സംസ്ഥാനത്തെ കൊറോണ കേസുകളിൽ വലിയ വർധന. ഇന്നലെ മാത്രം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. രണ്ടു പേർ കൊറോണ ബാധിച്ച് മരിച്ചു. അതേസമയം സംസ്ഥാനത്ത് കൊറോണ കണക്കുകൾ ഉയരുമ്പോഴും നിയന്ത്രണ വിധേയമെന്ന് ന്യായീകരിച്ച ആരോഗ്യവകുപ്പ്. ഇന്ന് കേന്ദ്രമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ കേരളത്തിലെ സാഹചര്യം ആരോഗ്യമന്ത്രി വിശദീകരിക്കും. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നേരത്തെ സംസ്ഥാനത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടും ജാഗ്രത പാലിക്കാത്തതാണ് കേസുകൾ ഉയരാൻ കാരണം. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നു. രശ്മി, രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കേസുകളിൽ കൂടുതലും കേരളത്തിലെന്നുള്ളതാണ് ആശങ്ക ജനിപ്പിക്കുന്ന വസ്തുത.
രോഹിണി, കൂടുതൽ കേസുകൾ എന്നുള്ളതല്ല, ആകെ റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ ഏതാണ്ട് എൺപത്തി ഒൻപത് ശതമാനത്തോളം കേസുകളും കേരളത്തിലാണ് എന്നുള്ളതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. ഇന്നലെ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്കാണ് സംസ്ഥാനത്ത് കൊറോണ സ്ഥിരീകരിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഇപ്പോൾ ആക്റ്റീവ് കേസുകൾ രണ്ടായിരത്തി നാൽപ്പത്തി ഒന്നാണ് ആക്റ്റീവ് കേസുകളായിട്ടുള്ളത്. മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർക്കാണ് ഇന്നലെ രാജ്യത്ത് കൊറോണ സ്ഥിരീകരിച്ചത്. ഇതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരും കേരളത്തിലാണ് എന്നുള്ളതാണ്. രണ്ട് കൊറോണ മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രാജ്യത്തെ ആകെ ആക്റ്റീവ് കേസുകൾ രണ്ടായിരത്തി മുന്നൂറ്റി പതിനൊന്ന് എന്നുള്ളതാണ്. വലിയൊരു വർധനവാണ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സംസ്ഥാനത്തെ കൊറോണ കേസുകളിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. ഇത്രത്തോളം വർധനവ് രേഖപ്പെടുത്തുമ്പോഴാണ് സ്ഥിതി നിയന്ത്രണ വിധേയമാണ് എന്നുള്ള ഒരു ന്യായീകരണം ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഈ കഴിഞ്ഞ മാസങ്ങളിലും ഒക്കെ തന്നെ പ്രതിദിന കൊറോണ രോഗികളുടെ എണ്ണം ഇരുപത് എന്നുള്ളതായിരുന്നു. അതിലൊരു നേരിയ വർധനവ് രേഖപ്പെടുത്തിയ സമയത്ത് തന്നെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സംസ്ഥാനത്തെ സാഹചര്യം വിലയിരുത്തി മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ച് ആ ഒരു നിലവിലുള്ള മാർഗനിർദ്ദേശങ്ങൾ അത് കർശനമായി തന്നെ പാലിക്കണം, ജാഗ്രത പുലർത്തണം എന്നുള്ളൊരു നിർദ്ദേശം പലതവണ സംസ്ഥാനത്തിന് നൽകിയിരുന്നു. എന്നാൽ അത് കൃത്യമായി ആരോഗ്യവകുപ്പ് അതിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്താത്തതാണ് രോഗവ്യാപനം ഇത്രത്തോളം വർദ്ധിക്കാൻ കാരണമായത്. ഇന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഒരു യോഗം വിളിച്ചിട്ടുണ്ട്, സംസ്ഥാനങ്ങളുടെ ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. അതിൽ കേരളം നിലവിലെ സാഹചര്യം എന്താണ് എന്നുള്ളത് ആരോഗ്യമന്ത്രി വീണ ജോർജ് കേന്ദ്രത്തെ അറിയിക്കും. പക്ഷേ നിയന്ത്രണ വിധേയമാണ് എന്നുള്ളൊരു ന്യായീകരണം തന്നെയാണ് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇന്നലെ വൈകുന്നേരത്ത് ഒരു അടിയന്തര യോഗം ആരോഗ്യവകുപ്പ് വിളിച്ചു ചേർന്നു. ആരോഗ്യവകുപ്പ് സെക്രട്ടറി, മറ്റ് ആരോഗ്യവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അതിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവുമില്ല. കൊറോണ കേസുകൾ നിയന്ത്രണ വിധേയമാണ് എന്നുള്ളത് തന്നെയാണ് യോഗത്തിൽ വിലയിരുത്തിയ ഒരു കാര്യം. പക്ഷേ കൃത്യമായി കേരളം പോലും പ്രതിദിനം എത്ര കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതിന്റെ കൃത്യമായ കണക്കുകൾ പുറത്തുവിടുന്നില്ല. ഇപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞ കണക്ക് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറപ്പെടുവിച്ച കണക്കാണ്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു ജാഗ്രത പുലർത്തേണ്ട സമയമാണ്. പക്ഷേ അത് കൃത്യമായി അത് അതിന്റെ ഗൗരവം കണക്കിലെടുക്കാതെ നിയന്ത്രണ വിധേയമാണ് എന്നുള്ളത് തന്നെയാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന ഒരു വിശദീകരണം. ഈ ഒമിക്രോണിന്റെ സബ് വേരിയന്റ് ആയിട്ടുള്ള ജെ എൻ ഡോട്ട് വൺ ആണ് ഇപ്പോൾ സംസ്ഥാനത്ത് സ്ഥിരീകരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ വേഗമാണ് ഈ ഒരു സബ് വേരിയന്റ് വളരെ പെട്ടെന്നാണ് വ്യാപിക്കുന്നത്. മരണനിരക്ക് കുറവാണെങ്കിൽ പോലും കൂടുതൽ പേരിലേക്ക് വ്യാപിക്കാനുള്ള ഒരു സാധ്യതയാണുള്ളത്. തിരുവനന്തപുരത്ത് ഒരാൾ ഇൻസഹോക്ക് എന്ന ജനിതക ഘടന പരിശോധിക്കുന്ന ലാബുകളുടെ കൺസോർഷ്യമാണ് ഇൻസകോക്ക്. ഇൻസകോക്ക് കഴിഞ്ഞ മാസം തിരുവനന്തപുരത്ത് നിന്ന് കളക്ട് ചെയ്ത ഒരാളുടെ സാമ്പിളിലാണ് ജെ എൻ ഡോട്ട് വൺ എന്നുള്ള ഉപവകഭേദം സ്ഥിരീകരിച്ചത്. ഏതായാലും വരും ദിവസങ്ങളിലും കേസുകൾ വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയാണ് നിലനിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ആശുപത്രികളിൽ മുന്നൊരുക്കങ്ങൾ സജ്ജമാക്കാനുള്ള നിർദ്ദേശം നൽകിയിരുന്നു. തിരുവനന്തപുരം, എറണാകുളം ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ ആക്റ്റീവ് കേസുകൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ജില്ലകളിലും പ്രത്യേക ജാഗ്രത പുലർത്തണമെന്നുള്ളൊരു നിർദ്ദേശം നൽകിയിരുന്നു. റാൻഡം പരിശോധനകൾ നടത്തില്ല, പകരം ഈ രോഗലക്ഷണങ്ങളുമായി ആശുപത്രിയിൽ എത്തുന്നവർക്ക് പ്രത്യേക പരിശോധന നടത്തുമെന്നുള്ളത് പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ആശുപത്രികളിൽ മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. കാരണം ആരോഗ്യ പ്രവർത്തകരിൽ ഈ അടുത്തിടെയായി മുപ്പത്തിയേഴ് പേർക്കാണ് കൊറോണ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആശുപത്രികളിൽ എത്തുന്ന രോഗികളും ആരോഗ്യ പ്രവർത്തകരും കർശനമായി മാസ്ക് ധരിക്കണം എന്നുള്ളതാണ് നിർദ്ദേശം. ഇതൊക്കെ കേന്ദ്രം നൽകിയ ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലുള്ള ഒരു നിർദ്ദേശം സംസ്ഥാനത്തിന് ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്നത്. അതും വളരെ വൈകിയാണ് ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെ തന്നെ കഴിഞ്ഞ മാസം തന്നെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം കൃത്യമായൊരു നിർദ്ദേശം സംസ്ഥാനത്തിന് നൽകിയിരുന്നു. കാരണം മുൻപും ഏറ്റവും കൂടുതൽ ആക്റ്റീവ് കേസുകൾ രാജ്യത്ത് ഈ രാജ്യത്ത് കൊറോണ വ്യാപനം വർദ്ധിച്ച സമയത്തും ഏറ്റവും കൂടുതൽ ആക്റ്റീവ് കേസുകൾ ഉണ്ടായിരുന്നത് കേരളത്തിലാണ്. ഇപ്പോഴും അതേ സാഹചര്യം തന്നെയാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ പനി ബാധിതരുടെ എണ്ണത്തിൽ വലിയ രീതിയിലുള്ള ഒരു വർധനവുണ്ട്. പ്രതിദിനം തന്നെ പതിനായിരത്തിലധികം പേർക്കാണ് പനി ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ കൂടുതൽ കൂടുതലും കൊറോണ ടെസ്റ്റ് ചെയ്യാതെ പനിയാണെന്നുള്ള രീതിയിൽ ആ രീതിയിൽ ചികിത്സിച്ച് മുന്നോട്ട് പോകാറുണ്ട്. ഒരു പക്ഷെ അതിൽ കുറച്ച് കേസുകളെങ്കിലും കൊറോണയാകാം എന്നുള്ളൊരു സംശയം കൂടി നിലനിൽക്കുന്നുണ്ട്. ഏതായാലും അതീവ ജാഗ്രത പുലർത്തണം എന്നുള്ളതാണ്. ഈ J N dot one one എന്നുള്ള ഉപവകഭേദം ഈ മരണനിരക്ക് കുറവായിരിക്കും, പക്ഷേ അത് പ്രായമായവരിലും ഗർഭിണികളിലും ഗുരുതര രോഗങ്ങളിലുള്ളവരും കൂടുതൽ അപകടമുണ്ടാക്കും എന്നുള്ളതാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യം. ഏതായാലും ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും കൊറോണ കേസുകളിൽ വർധനമുണ്ടായിരിക്കുന്നത് വളരെ ഗൗരവത്തോടു കൂടി കാണണം എന്നുള്ളതാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും ആരോഗ്യ വിദഗ്ധർ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യം. ഇന്ന് ഏതായാലും യോഗം ചേരും. ഇതിൽ സ്ഥിതി നിയന്ത്രണ വിധേയമാണ്. ആശുപത്രികളിൽ മുന്നൊരുക്കങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് കേരളം കേന്ദ്രത്തെ അറിയിക്കാൻ പോകുന്നത്.
ശരി
പക്ഷേ അതേസമയം തന്നെയാണ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വലിയൊരു വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാരണം കഴിഞ്ഞ മുന്നത്തെ ദിവസം നൂറ്റി പതിനഞ്ച് പേർക്കാണ് സ്ഥിരീകരിച്ചതെങ്കിൽ അത് ഇന്നലെ ഇരുന്നൂറ്റി തൊണ്ണൂറ് എന്നുള്ള ഒരു വലിയ കണക്കിലേക്ക് മാറിയിരിക്കുന്നു. രോഹിണി.
ശരി രശ്മി, സംസ്ഥാനത്തെ കൊറോണ കേസുകളിൽ വൻ വർധനവ്, പക്ഷേ സ്ഥിതി നിയന്ത്രണ വിധേയമെന്നുള്ള ന്യായീകരണം നടത്തി തന്നെയാണ് ആരോഗ്യവകുപ്പ് മുന്നോട്ട് പോകുന്നത്. രശ്മി കാർത്തികയാണ് വിവരങ്ങൾ നൽകിയത്.